Hello everyone, welcome back to my channel. Pregnant ആയിരിക്കുന്നവരും breast feed ചെയ്യുന്നവരും യൂസ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണ് യൂസ് ചെയ്യാൻ പാടില്ലാത്തതെന്നും ആ പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളതും നമുക്കിന്ന് വിശദമായി മനസ്സിലാക്കാം. ഗർഭിണികളൊക്കെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിസ്കാരേജ് വരെ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് ഏതൊക്കെയാന്ന് നോക്കിയാലോ. ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സൺസ്ക്രീൻ തന്നെയാണ്. നിങ്ങളൊരു കെമിക്കൽ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ടൊരു മിനറൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന പ്രൊഡക്റ്റുകൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും മാത്രമല്ല, പ്രഗ്നന്റ് ആകാൻ പ്ലാൻ ചെയ്യുന്നവരും യൂസ് ചെയ്യാത്തതാണ് നല്ലത്. പിന്നെ മിനറൽ സൺസ്ക്രീൻ ആണ് കൂടുതൽ യൂസ് ചെയ്യണമെന്ന് പറയാനുള്ള മെയിൻ റീസൺ, കെമിക്കൽ സൺസ്ക്രീനിലെ മെയിൻ കണ്ടന്റ് ആണ് ഓക്സിബെൻസോൺ. കൂടാതെ അതിൽ വേറെ ഓർഗാനിക് കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ കോമ്പൗണ്ട്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ UV റേസിനെ ഹീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് ബോഡിയിൽ നിന്നാണ് റിലീസ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക്. ഇനി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർ ഈ ഓക്സിബെൻസോൺ കണ്ടന്റ് ഉള്ള സൺസ്ക്രീനുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള മെയിൻ പ്രോബ്ലം, ബ്രസ്റ്റ് മിൽക്കിൽ ഓൾറെഡി ഓക്സിബെൻസോൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കെമിക്കൽസ് ഈ കുട്ടിയിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടാൻ കാരണമാവുന്നുണ്ട്. അതുകൊണ്ടാണ് മിനറൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. ഗർഭിണികളും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും യൂസ് ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് റെറ്റിനോൾ, റെറ്റിനോയിഡ്സ്, ട്രെറ്റിനോയിൻ ഒക്കെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ. അതിനു പകരം ബക്കുച്ചിയോൾ കണ്ടന്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാം. ഇതെന്തുകൊണ്ടാണ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഈ റെറ്റിനോയിഡ്സും റെറ്റിനോളൊക്കെ വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ എസെൻഷ്യൽ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ കൂടുതലായി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ടോപ്പിക്കലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഉള്ളിൽ കഴിക്കുകയാണെങ്കിലൊക്കെ അതിന്റെ എമൗണ്ട് കൂടി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾറെഡി നമുക്കത് ഡയറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. അപ്പൊ ഈ എമൗണ്ട് കൂടി കഴിഞ്ഞാൽ അത് കുട്ടിക്ക് മിസ്കാരേജ് ഉണ്ടാവാൻ, അതായത് അബോർഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അത് മാത്രമല്ല, പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ റെറ്റിനോയിഡ്സിന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫാന്റുകൾ, അതായത് ശിശുക്കൾക്ക് അവരുടെ ഫേസിന്റെ സ്ട്രക്ചറിൽ ചില അബ്നോർമാലിറ്റീസ് ഒക്കെ കണ്ടുവന്നിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുമ്പം ഈ റെറ്റിനോയിഡ്സിന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത കാരണം വരുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ പ്രൊഡക്റ്റുകൾ ചിലർക്ക് സ്യൂട്ടബിൾ ആവും, ചിലർക്ക് സ്യൂട്ടബിൾ ആവില്ല എന്നാണ് പറയുന്നത്. കാരണം അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BHA AKA salicylic acid ആണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് ബെൻസോയിൽ പെറോക്സൈഡ് ആണ്. അതായത് ഡോക്ടേഴ്സ് ഒക്കെ പറയുന്നത് ലെസ് ദാൻ 2 BHA 2.5% benzoyl പെറോക്സൈഡും pregnant ആയിരിക്കുന്നവർക്കും breast feed ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാമെന്നാണ്. പക്ഷെ നിങ്ങൾ റിസ്ക് എടുക്കണ്ട. നിങ്ങൾ പ്രഗ്നന്റ് ആണ്, മാത്രമല്ല നിങ്ങൾക്ക് ആക്നെ പ്രോൺ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡെർമാനെ പോയി കാണുക. ഡെർമറ്റോളജിസ്റ്റിനോട് നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ പറയുക. അവർ യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസലിക് ആസിഡ് കണ്ടന്റ് ആയിട്ട് വരുന്ന സെറംസും ക്രീംസും ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ പ്രഗ്നന്റ് ആയിരിക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും മാത്രമല്ല, പ്രഗ്നന്റ് ആവാൻ പ്ലാൻ ചെയ്യുന്നവരും യൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching. Have a healthy and beautiful life.